കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്ത് വീണ്ടും റീൽസ് ചിത്രീകരണം നടന്ന സംഭവം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി മാറിയിരിക്കുന്നു. ക്ഷേത്രത്തിൽ വീഡിയോ ചിത്രീകരണം ഹൈക്കോടതി വിലക്കിയതിന് പിന്നാലെയാണ് അതേ യുവതിയുടെ നേതൃത്വത്തിൽ വീണ്ടും ചിത്രീകരണം നടന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഔദ്യോഗിക പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉടമകൾക്കെതിരെ ഗുരുവായൂർ പോലീസ് കേസെടുത്തു. Jasna Saleem, R one Bright എന്നീ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉടമകൾക്കെതിരെയാണ് പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Jasna Saleem എന്ന യുവതിക്കെതിരെയാണ് പ്രധാനമായും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസ് കലാപാഹ്വാനത്തിനാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നതും വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. Jasna Saleem മുൻപും ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരണം നടത്തിയിരുന്നു. ഈ സംഭവങ്ങൾ വിവാദമായതിനെ തുടർന്നാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടപ്പുരയിൽ റീൽസ് വീഡിയോ ചിത്രീകരണങ്ങൾ പാടില്ലെന്ന് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. മതപരമായ ചടങ്ങുകളോ വിവാഹങ്ങളോ ഒഴികെ മറ്റ് ചിത്രീകരണങ്ങൾ പാടില്ലെന്നായിരുന്നു കോടതിയുടെ കർശന നിർദ്ദേശം. ഹൈക്കോടതിയുടെ ഈ വിലക്ക് നിലനിൽക്കവെയാണ് Jasna Saleem വീണ്ടും റീൽസ് ചിത്രീകരണം നടത്തിയത്. പുതിയ വീഡിയോ ചിത്രീകരിച്ചത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് ഈ റീൽസ് ചിത്രീകരിച്ചതെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നവംബർ അഞ്ചിനാണ് ദേവസ്വം അധികൃതർ പോലീസിൽ പരാതി നൽകിയത്. Jasna Saleem മുൻപ് നടത്തിയ ചിത്രീകരണങ്ങൾ പലതും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിച്ച സംഭവമാണ്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് ക്ഷേത്ര അധികൃതർ വിഷയം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും കോടതി കർശന ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തത്. ക്ഷേത്രത്തിന്റെ പവിത്രതയും ആചാരപരമായ അന്തരീക്ഷവും കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കോടതി അടിവരയിട്ടു. ജസ്നയുടെ ഭാഗത്തു നിന്ന് ഇതിനു മുൻപും ക്ഷേത്ര മര്യാദകൾ ലംഘിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടപ്പുരയിലെ ഭണ്ഡാരത്തിന് മുകളിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ് മാല അണിയിച്ച് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് കൊയിലാണ്ടി സ്വദേശിനിയായ ജസ്നയ്ക്കെതിരെ ഏപ്രിലിൽ പോലീസ് കേസെടുത്തിരുന്നു. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ള ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രാചാരങ്ങൾക്കും മര്യാദകൾക്കും വിരുദ്ധമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതായി ദേവസ്വം അധികൃതർ പറയുന്നു. ഗുരുവായൂർ പോലീസാണ് ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനത്തിനുള്ള വകുപ്പ് ചുമത്തിയത് ഈ ദൃശ്യങ്ങൾ മനഃപൂർവ്വം സാമൂഹിക സൗഹാർദ്ദം തകർക്കാനും മതവിദ്വേഷം വളർത്താനും ഉദ്ദേശിച്ചിട്ടുള്ളതാണോ എന്ന സംശയം പോലീസിനുണ്ടെന്നതിന്റെ സൂചനയാണ്. വീഡിയോ എടുത്തവരെയും അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തവരെയും സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന്റെ പേരിൽ കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളെ കേവലം വിനോദസഞ്ചാര കേന്ദ്രങ്ങളായും സോഷ്യൽ മീഡിയയുടെ നിർമ്മാണത്തിനായുള്ള വേദികളായും കാണുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. റീൽസ്, ടിക്ടോക്ക് തുടങ്ങിയ വീഡിയോ പ്ലാറ്റ്ഫോമുകൾ ജനപ്രിയമായതോടെയാണ് ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ സംഭവം ആരാധനാലയങ്ങളുടെ പവിത്രതയും സാമൂഹിക മാധ്യമങ്ങളിലെ സ്വതന്ത്രമായ ഇടപെടലും തമ്മിലുള്ള അതിർവരമ്പുകൾ എത്രത്തോളം പാലിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ദേവസ്വം അധികൃതരും ഭക്തജന സംഘടനകളും ഈ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യവും ഉയർന്നിട്ടുണ്ട്.